കാത്തിരിപ്പിൻ്റെ ഈ ദിനങ്ങളിൽ നിശയുടെ നിശബ്ദതയും നിറവുമൊക്കെയുണ്ട്. രാവിൻ്റെ മൗനത്തിലാണ് കാലിത്തൊഴുത്തിൽ കുഞ്ഞിൻ്റെ കരച്ചിലുയരുന്നത്. അർദ്ധരാത്രിയിലാണ് പാരിൻ്റെ നാഥൻ അവതരിച്ചത്. രാവിന് വിശ്രമത്തിൻ്റെ സ്വസ്ഥതയും നിശാന്തതയുടെ സാന്ദ്രതയുമൊക്കെയുണ്ട്. ചലിക്കുന്നവയൊക്കെയും കുറച്ചു നേരത്തേക്കെങ്കിലും നിശ്ചലമാകുന്ന സമയം. മൗനത്തിൻ്റെ ആഴങ്ങളിലാണ് ദിവ്യ പൈതലിൻ്റെ ആദ്യ രോദനം ലോകത്തിന് കേൾക്കുവാനായത്. ശാന്തതയുടെ ശാലീനതയെ സ്നേഹിക്കുന്ന നിന്റെ കർത്താവിന് നിന്റെ കാതോരങ്ങളിൽ ഊതിത്തരുവാനുള്ളതും ഇതുതന്നെയാണ്. ശാന്തനാവുക, ഞാൻ ദൈവമാണെന്നറിയുക. തിരക്കേറുന്ന നിന്റെ ജീവിത തത്രപ്പാടുകൾക്കിടയിലും തെല്ലിട ശാന്തമായിരിക്കുവാൻ നീ ശീലിക്കണം. എങ്കിലേ ദൈവത്തിൻ്റെ മൃദുസ്വനം നിനക്ക് ശ്രവ്യമാകൂ. പകലിൻ്റെ കോലാഹലങ്ങളിൽ നിന്നും സ്വർഗത്തിൻ്റെ സ്വരങ്ങളെ വേർതിരിച്ചറിയണമെങ്കിൽ നിശബ്ദതയുടെ നിമിഷങ്ങളിൽ നിന്റെ ആത്മാവിൻ്റെ കർണപുടങ്ങളെ പാകപ്പെടുത്തിയേ മതിയാവൂ. അപ്പോഴാണ് നിന്നിലെ മൗനത്തിന് നാവ് മുളയ്ക്കുക. തീർത്തും ശബ്ദമുഖരിതവും കലുഷിതവുമാണ് നിന്നെ പൊതിഞ്ഞു നിൽക്കുന്ന പ്രപഞ്ചം. കഠോരവും അനാവശ്യവുമായ സ്വരതരംഗങ്ങൾ മനുഷ്യൻ്റെയും മറ്റ് ജീവജാലങ്ങളുടെയും സ്വൈര്യത്തെയും സ്വച്ഛതയെയും സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. പ്രഭാതം മുതൽ പ്രദോഷം വരെ നിന്റെ ശ്രവണപുടങ്ങളിൽ തട്ടി നീങ്ങുന്ന നാദവീചികളിൽ ഏതാണ് നിന്റെ ദൈവത്തിൻ്റെതെന്ന് തിരിച്ചറിയുവാനും വ്യക്തമായി കേൾക്കുവാനും നിനക്ക് സാധിക്കണമെങ്കിൽ അല്പം ഏകാന്തത നിനക്ക് കൈമുതലായിട്ടുണ്ടാവണം. അലകടലിൻ്റെ ആർത്തിരമ്പലിലല്ല, തടാകത്തിൻ്റെ ശീതള ശാന്തതയിലാവും അവിടുത്തെ നീ ശരിക്കും ശ്രവിക്കുക. അലയാഴിയോട് അവൻ അടങ്ങാൻ ആജ്ഞാപിച്ചതും അതുകൊണ്ട് തന്നെ. വിദ്വാനല്ലെങ്കിലും വാചാലമായ അല്പം മൗനം നിനക്കുമെന്നും ഭൂഷണം തന്നെയാണ്. അന്ധകാരം പാപാവസ്ഥയുടെയും അജ്ഞതയുടെയും പ്രതീകമാണ്. നിന്നിലെ അന്ധകാരത്തിൽ വിളക്കായി തെളിയുവാനാണ് ദൈവത്തിന് ഏറെ താൽപ്പര്യം. വെളിച്ചമായ അവനെ ഇരുളിലാണ് നിനക്ക് കൂടുതൽ ആവശ്യം. നിന്റെ ആത്മാവിൻ്റെ തമോമയമായ മേഖലകളിലേക്ക് പ്രകാശമായ അവനെ കൈപിടിച്ചു കൊണ്ടുപോവുക. പ്രഭാമയനായ അവൻ്റെ സാന്നിധ്യം നിന്നിലെ തപസ്സിനെ അകറ്റിക്കളയട്ടെ. ജീവിതത്തിൻ്റെ ഇരുളടഞ്ഞ ഇടനാഴികളിൽ കെടാവിളക്കായി അവൻ കത്തി നിൽക്കട്ടെ. പിന്നിട്ട വഴികളിൽ എവിടെയൊക്കെയോ കളഞ്ഞുപോയ വിശുദ്ധിയും കെട്ടുപോയ നന്മയുടെ വെട്ടവുമൊക്കെ അപ്പോൾ നിനക്ക് തിരികെ കിട്ടും. ലോകത്തിൻ്റെ പ്രകാശമാകുവാനായിട്ട് അവതരിച്ച മനുഷ്യപുത്രൻ്റെ ദൈവികമായ പ്രകാശം നമ്മുടെയൊക്കെ അന്ധകാരമയമായ ജീവിതത്തിന് പ്രകാശമാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.